ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദലഹരിയിലെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം നോക്കൂ. ശംഭുധ്യാന വസന്ത സംഗിനി ഹൃദാരാമേഘ ജീർണച്ഛദാ സ്രസ്താ ഭക്തിലതാച്ഛടാ വിലസിതാ പുണ്യപ്രവാളശ്രിതാ ദീപ്യന്തേ ഗുണകോരകാ ജപവചഃ പുഷ്പാണി സദ്വാസന ജ്ഞാനാനന്ദ സുധാമരന്ദലഹരി സംവിത്ഫലാഭ്യുന്നതി. പദച്ഛേദത്തിലൂടെ പോവാം. ഹൃദാരാമേഘ ജീർണച്ഛദാഹ, ഹൃദാരാമേ അധികം അഖജീർണച്ഛദാഹ, ഗുണകോരകാ ജപവച പുഷ്പാണി, അതിൽ വിസർഗം ലോപിച്ചതാണ് അവിടെ. ഗുണകോരകാഹ അധികം ജപവച പുഷ്പാണി. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. നമുക്ക് അന്വയത്തിലൂടെ പ്രവേശിക്കാം. ശംഭുധ്യാന വസന്ത സംഗിനി ഹൃദാരാമേ ഭക്തിലതാച്ഛടാഹ അഖജീർണച്ഛദാഹ സ്രസ്താഹ ഗുണകോരകാഹ പുണ്യപ്രവാളാശ്രിതാഹ ജപവചഃ പുഷ്പാണി ദീപ്യന്തേ തതഃ സദ്വാസന ജ്ഞാനാനന്ദ സുധാമരന്ത മരന്തലഹരീ സംവിത്ഫലാഭ്യുന്നതി ജായതേ. ശംഭുധ്യാന വസന്ത സംഗിനി, പരമേശ്വര ധ്യാനഹേതുകവും മോക്ഷാഗമ സൂചകവുമായ വസന്താഗമത്തോടെ സംഗമാവസ്ഥയിൽ ഹൃദാരാമേ, ഹൃദാരാമത്തിൽ, ആരാമം പൂന്തോട്ടമാണ്, ഇവിടെ ഹൃദാരാമമാണ്, ഹൃദയമാകുന്ന പൂന്തോട്ടത്തിൽ അവിടെ സസ്യലതാദികൾ ഇലകൊഴിക്കപ്പെട്ടവയായി വസന്താഗമം പ്രതീക്ഷിച്ച് ധ്യാന നിമഗ്നരായി വർത്തിക്കുന്നു. വസന്ത സമാഗതമാകുമ്പോൾ എന്താണ്? അവ തളിരിട്ട് മൊട്ടിട്ട് പൂവിട്ട് സുഗന്ധപ്രവാഹികളും തേൻ തുളുമ്പുന്നവയും വീണ്ടും ഫലത്തെ പ്രാപിച്ചവും പ്രാപിച്ചവയും ആയിത്തീരുന്നു. പ്രകൃതത്തിലാവട്ടെ ഹൃദാരാമത്തിലെ, ഹൃദയമാകുന്ന ആരാമത്തിലെ ഭക്തിലതാച്ഛടാഹ, ശിവഭക്തി പ്രതിബിംബങ്ങളാകുന്ന സസ്യലതാ സമൂഹങ്ങൾ. ഛട എന്നാൽ സമൂഹം എന്നാണ് അർത്ഥം. അഖജീർണച്ഛദാഹ സ്രസ്താഹ, അഖം പാപമാണ്, പാപാംശങ്ങളാകുന്ന ജീർണപർണങ്ങൾ കൊഴിക്കപ്പെട്ടത്. ജീർണച്ഛദാഹ, ജീർണ എന്ന് പറഞ്ഞാൽ ആയുസ് ക്ഷയിച്ചത് എന്നാണ്. ഛദഹ എന്ന് പറഞ്ഞാൽ ഇലയാണ്, വൃക്ഷലതാദികളെ മറയ്ക്കുന്നത്. ഛത് അപവാരണ എന്നർത്ഥമുണ്ട്. പത്രം പലാശം ഛദനം ദലം പർണം ഛദഹ എന്നാണ്. അപ്പൊ പാപാംശങ്ങളാകുന്ന ഇലകൾ ആയുസ്സറ്റ് സ്രസ്താഹ, സ്രസ്താഹ എന്ന് പറഞ്ഞാൽ കൊഴിക്കപ്പെട്ടവയായിട്ട്, വീണുപോയവയായിട്ട്. ഗുണകോരകാഹ, ഗുണകോരകങ്ങൾ, സദ്ഗുണങ്ങളാകുന്ന കോരകങ്ങൾ, വിടരാൻ വെമ്പൽ കൊള്ളുന്ന മൊട്ടുകളാണ് കോരകങ്ങൾ, മൊട്ടുകൾ.
പുണ്യപ്രവാളശ്രിതാഹ, പുണ്യത്തിൻ്റെ പ്രകടചിഹ്നങ്ങളായ പ്രവാളങ്ങളെ, തളിരുകളെ ആശ്രയിച്ചവയും ജപവച പുഷ്പാണി, ജപവും വചസ്സുമായി പരിണമിച്ച ശിവഭക്തിലതാ സമൂഹങ്ങളിലെ പുഷ്പങ്ങൾ. ജപഹ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചുരുവിടലാണ്. അപ്പം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിന് ഉരുവിടൽ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുക നമുക്ക്. വചഹ ശിവപദോച്ചാരണം പരമപുണ്യകാരണജന്യം താദൃശ ജപവചസ്സുകളാകുന്ന പുഷ്പങ്ങൾ വിലസിതാഹ വിടർന്ന് തെളിഞ്ഞു കാണപ്പെടുന്നവയും ആയിട്ട് ഭവിക്കുന്നു. അപ്രകാരം ഭക്തിലതാ സമൂഹങ്ങൾ തളിരിട്ട് മൊട്ടിട്ട് പൂവിട്ട് പ്രകടഫലത്തെ പ്രദാനം ചെയ്യുന്നതായിട്ട് ദീപ്യന്തെ ശോഭിക്കുന്നു അല്ലെങ്കിൽ പ്രകാശിക്കുന്നു. തദഹ അത് കാരണമായിട്ട് ശംഭുധ്യാന വസന്താഗമഹേതുകമായിട്ട് തന്നെ സദ്വാസന സജ്ജനങ്ങൾക്ക് പൂർവജന്മാശ്രിത സുഹൃതം കൊണ്ട് മാത്രം അനുഭവവേദ്യമായി തീരുന്ന വാസനയും ജ്ഞാനാനന്ദ സുധാമരന്തലഹരി അമരത്വത്തിലേക്ക് നയിക്കുന്ന ജ്ഞാനാനന്ദമാകുന്ന സുധാസദൃശമായ അമൃതതുല്യമായ മരന്തലഹരി, മരന്തു മകരന്തം എന്നൊക്കെ പറയുന്ന തേനിൻ്റെ പര്യായ പദങ്ങളാണ് പൂന്തേൻ, മരന്തം. അമൃതോപമമായ തേൻ നുകരുകയാൽ സംജാതമാകുന്ന ലഹരിയാണ് സുധാമരന്ത ലഹരി. സംവിത് ഫലാഭ്യുന്നതി, സംവിത് ഫലോന്നതി എന്ന് പറഞ്ഞാൽ പ്രകടഭാവം. സംവിത്ത് ഞാൻ പറഞ്ഞു, സം സം ചേർക്കുമ്പോഴുള്ള സമ്യക്ക് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ സമ്യക്കാകും വണ്ണമുള്ള അറിവിന് കാരണമാകുന്നത് അഭ്യുന്നതി പ്രകടഭാവമാണ്. പ്രത്യക്ഷ ജ്ഞാനത്തിന് വിഷയീഭവിക്കത്തക്കവണ്ണം പ്രകടമായ ഭാവവും ജായതേ ജാ ജന്യമാകുന്നു. ജനി പ്രാദുർഭാവം എന്നാണ്, അതുകൊണ്ട് ജായത ജന്യമാകുന്ന അർത്ഥം. ശൈവ ആരാധനയും ധ്യാനവും അതിൻ്റെ പരമകാഷ്ഠയിൽ ഭക്തന് പ്രകടഫല ഫലത്തെ പ്രദാനം ചെയ്യുന്നവയായി പരിണമിക്കുന്നുവെന്നാണ് സാരം. നമുക്കിനി ആശയത്തിലൂടെ കടക്കാം. ശംഭു ശംഭുധ്യാന വസന്ത സമാഗമത്തിൽ ഭക്തചിത്തമാകുന്ന ആരാമത്തിൽ ഭക്തിലതാ സമൂഹങ്ങൾ പാപപർണങ്ങൾ കൊഴിക്കപ്പെട്ടവയായും ഗുണകോരകങ്ങൾ പുണ്യാംശങ്ങളാകുന്ന പ്രവാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടവയായും ജപവചസ്സുകളാകുന്ന പുഷ്പങ്ങൾ വികസിതങ്ങളായും അധിക കാന്തിയോടെ ശോഭിക്കുന്നു. അപ്രകാരം ശംഭുധ്യാന വസന്ത സമാഗമഹേതുകമായി തന്നെ ജന്മാന്തര സുഹൃതവാസനയും അമൃതോപമമായി മർത്തനെ അമരനാക്കുവാൻ പര്യാപ്തമായ പരമാത്മജ്ഞാനാനന്ദ ലഹരിയും പരമമായ ബ്രഹ്മജ്ഞാന ഫലവും അനുഭവവേദ്യങ്ങളായി തീരുന്നു. അപ്പോൾ ഈ രണ്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ശ്ലോകങ്ങൾ ശൈവ ആരാധന മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ബോധ്യം തരുന്ന ശ്ലോകങ്ങളാണ്. പിന്നെ ശ്ലോകം ചൊല്ലാം. ശംഭുധ്യാന വസന്ത സംഗിനി ഹൃദാരാമേഘജീർണച്ഛദാ സ്രസ്താ ഭക്തിലതാച്ഛടാ വിലസിതാ പുണ്യപ്രവാളശ്രിതാ ദീപ്യന്തേ ഗുണകോരകാ ജപവചഃ പുഷ്പാണി സദ്വാസനാം ജ്ഞാനാനന്ദസുധാമരന്ദലഹരീ സംവിത്ഫലാഭ്യുന്നതി. നന്നായി ആശയം പറഞ്ഞ് ചൊല്ലുക. നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കാം. നിത്യാനന്ദരസാലയം സുരമുനിസ്വാന്താംബുജാതാശ്രയം സ്വച്ഛം സദ്വിജസേവിതം കലുഷഹൃത് സദ്വാസനാവിഷ്കൃതം ശംഭുധ്യാന സരോവരം വ്രജ മനോഹംസാവതംസ സ്ഥിരം കിം ക്ഷുദ്രാശ്രയ പൽവലഭ്രമണ സഞ്ജാതശ്രമം പ്രാപ്സ്യസി. പദങ്ങൾ പിരിക്കുവാനായിട്ട് ഒന്നും തന്നെ കാണുന്നില്ല, എല്ലാം സമസ്ത പദങ്ങളായിട്ടാണ് പലതും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. മനോഹംസാവതംസ നിത്യാനന്ദരസാലയം സുരമുനിസ്വാന്താംബുജാതാശ്രയം സദ്വിജസേവിതം കലുഷഹൃത് സദ്വാസനാവിഷ്കൃതം സ്വച്ഛം ശംഭുധ്യാന സരോവരം സ്ഥിരം വ്രജ കിം ക്ഷുദ്രാശ്രയ പൽവലഭ്രമണ സഞ്ജാതശ്രമം പ്രാപ്സ്യസി. മനോഹംസാവതംസ, മനസ്സാകുന്ന രാജഹംസമേ. അവതംസം എന്നാൽ ഭൂഷണം, ശിരോലങ്കാരം എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ ശ്രേഷ്ഠത കൈവരിക്കുന്ന അർത്ഥമാണ് കൂടുതൽ യോജിക്കുക. അപ്പം ശിവപദപ്രാപ്തിക്ക് ആത്യന്തിക ലക്ഷ്യമായി സ്വീകരിക്കിയാൽ ശ്രേഷ്ഠപദം പ്രാപിച്ചവനായ മാനസരാജഹംസമേ, നീ നിത്യാനന്ദരസാലയം, നിത്യമായ പരമാനന്ദരസത്തിന് ആലയവും, ആലയം ഇരിപ്പിടം, വാസസ്ഥാനം എന്നൊക്കെയാണ് അർത്ഥം. സുരമുനിസ്വാന്താംബുജാതാശ്രയം, സുരന്മാരുടെ ദേവന്മാരുടെയും മുനിജനങ്ങളുടെയും സ്വാന്തമാകുന്ന, സ്വന്തം അതാണ് അപ്പം അർത്ഥം ക്ലിയർ ആവും, ചിത്തമാകുന്ന അംബുജാതങ്ങൾക്ക്, അംബുജങ്ങൾക്ക് ആശ്രയസ്ഥാനമായതും. അംബുജാതം എന്നാൽ അമ്പുവിൽ, അംബുജലമാണ്, ജലത്തിൽ ജനിക്കുന്നവയാണ് അംബുജം. സദ്വിജസേവിതം, സജ്ജനങ്ങളാകുന്ന ബ്രഹ്മർഷികളാൽ സേവിക്കപ്പെടുന്നതും കലുഷഹൃ വാ കലുഷഹൃ സദ്വാസനാവിഷ്കൃതം, കാലുഷ്യത്തെ ഇല്ലായ്മ ചെയ്തിട്ട് സദ്വാസനകളെ, സദ്ഗുണങ്ങളെ ആവിഷ്കരിക്കുന്നതിന് അല്ലെങ്കിൽ പ്രകടമാക്കി തീർക്കുന്നതിന് സമർത്ഥമായതും. കലുഷം കാലുഷ്യമാണ്. കലുഷഹൃത്ത് എന്ന് പറയുമ്പോൾ കാലുഷ്യത്തെ ഹരിക്കുന്നത്, ഇല്ലാതെയാക്കുന്നതാണ് അർത്ഥം. അപ്പൊ കലുഷമായ ഹൃത്തിൽ നിന്നും അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നും കാലുഷ്യത്തെ നീക്കം ചെയ്തിട്ട് കഴുകിക്കളഞ്ഞിട്ട് സദ്വാസനകളെ നിറയ്ക്കുന്നതിന് സമർത്ഥമായതും സ്വച്ഛം തെളിഞ്ഞതും ആയ ശംഭുധ്യാന സരോവരം. സരോവരം എന്താണ്? ശ്രേഷ്ഠമായ സരസ്സാണ്. അപ്പൊ ജ സരസിന് ഗമനശീലമുള്ളത് എന്ന അർത്ഥം കൂടിയുണ്ട്. ജലം നിറഞ്ഞ് ഓളങ്ങളുള്ള ഓളങ്ങളുള്ള കവിഞ്ഞൊഴുകാൻ വെമ്പുന്ന പൊയ്ക, അതാണ് പത്മാകാരം. നിറഞ്ഞ ജലാശയത്തിൽ ഓളം വെട്ടുന്ന പോലെ ശംഭുധ്യാനപൂരിതമായ ചിത്തത്തിൽ ജ്ഞാനാനന്ദ അനുഭൂതിയുടെ തിരയിളക്കം ധ്യാന പ്രതിഫലനമായിട്ട് അനുഭവപ്പെടുന്നു എന്നാണ്. താദൃശ സരോവരത്തെ മാനസരാജഹംസമേ സ്ഥിരം സ്ഥിരമായിട്ട് വ്രജ ആശ്രയിച്ചാലും കിം കിമർത്ഥം, എന്തിനു വേണ്ടി? ക്ഷുദ്രാശ്രയ പൽവല ഭ്രമണ സഞ്ജാതശ്രമം, ക്ഷുദ്രജീവികളാൽ അല്ലെങ്കിൽ നിസ്സാര ജീവികളാൽ ആശ്രയിക്കപ്പെടുന്ന അല്പജലാശയങ്ങളെ ആശ്രയിക്കുക എന്ന ശ്രമത്തെ, എന്ന പ്രയത്നത്തെ പ്രാപ്സ്യസി, നീ പ്രാപിക്കുന്നു. പൽവലം എന്താണ്? അല്പമാത്രം ജലമുള്ള ജലമുള്ള ചെറിയ അരുവിക്ക് പറയുന്ന പേരാണ് പൽവലം എന്നത്. അപ്പം മഴക്കാലത്ത് ഇവയിൽ ഒഴുക്കുണ്ടാകുമെങ്കിലും വേനൽക്കാലത്ത് എന്ത് എന്ത് പറ്റും? വറ്റി വരളും. അവിടെ ഇവിടെ ചെറിയ കുഴികളിൽ മാത്രം വെള്ളമുള്ള അവസ്ഥയായിരിക്കും പിന്നീട് അപ്പം ആ സമയത്തുണ്ടാവുക. അവയിൽ പെട്ടുപോകുന്ന മത്സ്യങ്ങളും മറ്റു ചെറിയ ജലജീവികളും രക്ഷപ്പെടുന്നതിന് വേണ്ടി നിരന്തരം ഭ്രമണശ്രമം ചെയ്യുമെങ്കിലും അവയ്ക്ക് രക്ഷപ്പെടാനാവില്ല. അപ്രകാരം തന്നെയാണ് ഭക്തചിത്തൻ്റെ അവസ്ഥയും. സ്ഥിരജലവിഭവമാർന്ന ശംഭുധ്യാന സരോവരത്തിൽ സസുഖം സ്ഥിരവാസമാകാമെന്നിരിക്കെ ഇതര ദേവതകളെ ആശ്രയിച്ച് പുതുമഴയിൽ ഉത്സാഹിതരായി പൽവലത്തെ പ്രാപിച്ച ജലജീവികളുടെ കഷ്ടതരമായ അവസ്ഥയിലേക്ക് അല്ലയോ മാനസരാജഹംസമേ നീ സ്വയം പതിതനായി തീരരുതേ എന്നാണ് ഇവിടെ വീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റുള്ള നമുക്ക് എന്താണ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്, പുതുമഴയിൽ ഉത്സാഹം കാണും, അത് കാണുമ്പോൾ നമുക്ക് അതിൽ തുള്ളിക്കളിക്കുവാനും അതിൽ പലതും ഉണ്ട് എന്ന് തോന്നിക്കും. പക്ഷെ അതിലൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം ഫലം എന്താണ്? വേനൽക്കാലം പറ്റുമ്പോൾ ജലജീവികൾക്ക് സംഭവിക്കുന്നത് പോലെ തന്നെ ഒരിക്കലും തിരിച്ചു വരാനാവാതെ പതിതരായി തീരും. അതുകൊണ്ട് അതിലേക്കൊന്നും പോകരുതേ, അതുകൊണ്ട് ശൈവ ശിവനിൽ തന്നെ നീ ആശ്രയിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ സരോവരം എന്നൊരു വാക്ക് പറയുന്നുണ്ട് അല്ലേ? ശംഭുധ്യാന സരോവരത്തെ സ്ഥിരമായി ആശ്രയിച്ചാലും എന്നാണല്ലോ ആചാര്യൻ ഭക്തയുക്തത്തെ ഉപദേശിക്കുന്നത്. നമ്മുടെ മനസ്സിനെയാണ് കേട്ടോ ഉപദേശിക്കുന്നത്. സരോവരം എന്നാൽ സർവേന്ദ്രിയങ്ങൾക്കും തദ്വാര മനസ്സിനും സുഖം പര പകരുന്ന പ്രകൃതിയുടെ വരദാനമാണ്. ദാഹിച്ചു വലഞ്ഞവനും ശ്രമപീഡ കൊണ്ട് തളർന്നവനും സരോവരം പ്രദാനം ചെയ്യുന്ന ആശ്വാസം എന്നത് അത് വർണ്ണിക്കാനാവില്ല, അദ്വിതീയമാണ്. പൂർവാനുഭൂത ക്ലേശങ്ങളെല്ലാം അതോടെ ഇല്ലാതെയാകുന്നു. ഇത് ദൃഷ്ടാന്തീകരിക്കുന്നതിന് ഉതകുന്ന സന്ദർഭം കാദംബരി കഥാനായകനായ ചന്ദ്രാപീഡന്റെ അച്ഛോദ സരോദർശനം അതിൽ പറയുന്നുണ്ട്. അതിൽ ആ കഥയിൽ ഇന്ദ്രായുധൻ എന്ന വായുതുല്യ വേഗത്തിൽ സഞ്ചരിക്കുന്ന കുതിരപ്പുറത്തേറി അപൂർവദൃഷ്ടമായ പക്ഷിദ്വന്ദ്വത്തെ പിടിക്കുകയെന്ന വ്യാമോഹത്താൽ പ്രേരിതനായിട്ട് സഹചാരികളിൽ നിന്നെല്ലാം അകന്ന് വനാന്തരത്തിൽ പെട്ടുപോയ രാജകുമാരൻ അച്ഛോദ സരസിനെ കണ്ട് നിർവൃതി അടയുന്നു എന്നാണ്. പക്ഷികളെ അനുഗമിച്ച വനയാത്ര വൃഥാവിലായില്ലെന്ന് ചിന്തിക്കുന്നവനായ കുമാരൻ ഇപ്രകാരം ആത്മഗതം ചെയ്യുകയാണ്. അത് അതിവിമലത കൊണ്ട് ചക്ഷുസിനും ശിശിരത കൊണ്ട് ത്വക്കിനും കമലസുഗന്ധിത കൊണ്ട് ഘ്രാണത്തിനും ഹംസമുഖരിത കൊണ്ട് ശ്രോത്രത്തിനും സ്വാദുത കൊണ്ട് രസനയ്ക്കും പ്രീതിയെ പ്രദാനം ചെയ്യുന്ന ഈ സരോവരമാകട്ടെ അമൃതപൂരിതമെന്ന പോലെ സർവേന്ദ്രിയ ആഹ്ലാദന സമർത്ഥം ആണ്. അപ്രകാരം തന്നെ മനസ്സിനും ഭഗവാൻ ഉമാപതി കൈലാസവാസം വെടിയാതിരിക്കുന്നത് ഈ സരോവര ദർശന സുഖം നുകരുവാൻ വേണ്ടി മാത്രമാണ്. സൃഷ്ടിക്ക് മുമ്പ് സലിലമയമായിത്തീരുന്ന ബ്രഹ്മാണ്ടത്തിലെ ജലമാകെ ഏകീഭൂതമായി ഏകസ്ഥാന ആശ്രിതമായി ഇവിടെ വർത്തിക്കുന്നു എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സരോവരത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് പറയാ ഇതിൽ കൂടുതൽ പറയണ്ടല്ലോ. ആശയം ഇങ്ങനെയാണ്: അല്ലയോ മാനസ രാജഹംസമേ, നിത്യാനന്ദ രസാലയവും ദേവർഷിഗണങ്ങളുടെ ചിത്തപത്മങ്ങൾക്ക് ആശ്രയസ്ഥാനവും ബ്രഹ്മർഷി ഗണസേവിതവും കാലുഷ്യാപഹരണ സമർത്ഥവും സദ്വാസനാപൂരിതവും ശുഭ്രവും അതിവിശാലവുമായ ശംഭുധ്യാന സരോവരത്തിൽ നീ സ്ഥിരവാസത്തെ സ്വീകരിച്ചാലും. വേനലിൽ വറ്റിപ്പോകുന്ന നീർച്ചാലുകളിൽപ്പെട്ടുഴലുന്ന ലഘുജീവികളെപ്പോലെ ഇതര ദേവതാധ്യാന മാർഗത്തിൽപ്പെട്ടുഴലുന്ന അവസ്ഥയെ നീ ഒരിക്കലും പ്രാപിക്കരുതേ. ഇതിന്റെ ശ്ലോകം ചൊല്ലാം. നിത്യാനന്ദരസാലയം സുരമുനിസ്വാന്താംബുജാദാശ്രയം സ്വച്ഛം സദ്വിജസേവിതം കലുഷഹൃത് സദ്വാസനാവിഷ്കൃതം ശംഭുധ്യാന സരോവരം വ്രജ മനോഹംസാവതം സസ്ഥിരം കിം ക്ഷുദ്രാശ്രയ പൽവലഭ്രവണ സഞ്ജാതശ്രമം പ്രാപ്സ്യസി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശൈവ ആരാധനയിലേക്ക് പരമശിവനെ പരമശിവനിൽ തന്നെ നമ്മളുടെ മനസ്സിനെ കൊണ്ടെത്തിക്കൂ. മറ്റൊന്നിലേക്കും പോകാതെ മറ്റുള്ള ജീവജാ എന്താ വേനലിൽ വറ്റിപ്പോകുന്ന നീർച്ചാലുകളിൽപ്പെട്ട് ഉഴലുന്ന ആ പ്രാണികളെക്കുറിച്ച് പറഞ്ഞല്ലോ, അവയിലേക്കൊന്നും പോവാതെ ആ സരോവരത്തിൽ, ശംഭുധ്യാന സരോവരത്തിൽ സ്ഥിരവാസത്തെ സ്വീകരിച്ചോളൂ മനസ്സേ എന്ന് പറയുമ്പോൾ നമുക്കും ഭഗവാനെ മാത്രം നമ്മളുടെ ഉള്ളിൽ കുടിയിരുത്തി മറ്റുള്ള എല്ലാത്തരം വിചാരങ്ങളുമെല്ലാം മാറി ഈശ്വരൻ തന്നെ അവിടെ വസിക്കട്ടെ. അപ്പോൾ മറ്റാരുടെയും അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള ചിന്തയും നമ്മൾ ലേശുകയില്ല. അത്തരത്തിലുള്ള ശുദ്ധമായ നിർമ്മലമായ മനസ്സിനുടമകളായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം. നമസ്തേ.